മുപ്പത് വയസ്സിന് മുകളിലുള്ള മുഴുവൻ പേരുടെയും വാർഷിക ആരോഗ്യ സ്ക്രീനിംഗ് നടത്തുമെന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണാജോർജ്ജ്. ഒന്നാം ഘട്ട സ്ക്രീനിംഗിൽ പങ്കെടുക്കാൻ സാധിക്കാതെ പോയ എല്ലാവരെയും ഉൾക്കൊള്ളിച്ച് രണ്ടാം ഘട്ടത്തിൽ പത്ത് ശതമാനവും പൂർത്തിയാക്കും. ശൈലി രണ്ടിൽ കൂടുതൽ രോഗങ്ങളുടെ സ്ക്രീനിംഗ് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സ്ക്രീൻ ചെയ്യുക മാത്രമല്ല, പരിശോധനയും തുടർ ചികിത്സയും ഉറപ്പാക്കാനും മന്ത്രി നിർദ്ദേശം നൽകി. ശൈലി ഒന്നാം ഘട്ടത്തിൽ പ്രവർത്തിച്ച എല്ലാവരെയും കൃത്യസമയത്ത് ശൈലി രണ്ട് ദശാംശം പൂജ്യം ലോഞ്ച് ചെയ്യാനായി പരിശ്രമിച്ച എല്ലാവരെയും മന്ത്രി അഭിനന്ദിച്ചു. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കിയ ആർദ്രം ആരോഗ്യം ജീവിതശൈലി രോഗനിർണയ സ്ക്രീനിംഗിന്റെ രണ്ടാം ഘട്ടത്തിന്റെ ലോഞ്ചിംഗ് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആദ്യഘട്ടത്തിൽ മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒന്നേ ദശാംശം അഞ്ച് നാല് കോടിയിലധികം പേരുടെ സ്ക്രീനിംഗ് പൂർത്തിയാക്കിയിരുന്നു. സ്ക്രീനിങ്ങിൽ രോഗസാധ്യതയുള്ള ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് ലക്ഷത്തോളം പേരുടെ തുടർ പരിശോധനകൾ പൂർത്തിയാക്കുകയും ആവശ്യമായവർക്ക് തുടർ ചികിത്സ ഉറപ്പാക്കുകയും ചെയ്തു. മുപ്പത് വയസ്സിന് മുകളിൽ ലക്ഷ്യം വെച്ചവരിൽ ബഹുഭൂരിപക്ഷം വ്യക്തികളുടെയും സ്ക്രീനിംഗ് പൂർത്തിയായ സ്ഥിതിയിലാണ് രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നത്. ഇതിനായി ശൈലി രണ്ട് ദശാംശം പൂജ്യം ആപ്പ് വികസിപ്പിച്ചു. ജനകീയ പങ്കാളിത്തത്തോടെയായിരിക്കും രണ്ടാം ഘട്ടം നടപ്പിലാക്കുക. ഇ ഹെൽത്ത് രൂപകൽപ്പന ചെയ്യുന്ന ശൈലി ആപ്പിന്റെ സഹായത്തോടെ ആശാപ്രവർത്തകർ നേരിട്ട് വീടുകളിലെത്തിയാണ് സ്ക്രീനിംഗ് നടത്തുന്നത്. രണ്ടാം ഘട്ടത്തിൽ കുഷ്ഠരോഗം, കാഴ്ചക്കുറവ്, കേൾവിക്കുറവ്, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, വയോജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയുടെ സ്ക്രീനിംഗും നടത്തും. നവകേരളം കർമ്മ പദ്ധതി ആർദ്രം രണ്ടിന്റെ ഭാഗമായി സംസ്ഥാനത്തെ മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാ വ്യക്തികളെയും സ്ക്രീനിൽ ചെയ്യുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. വാർഷികാരോഗ്യ പരിശോധന സമയബന്ധിതമായി പൂർത്തിയാക്കത്തക്ക രീതിയിൽ പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കും. വീടുകളിലെത്തി സ്ക്രീനിങ്ങിലൂടെ രോഗസാധ്യത കണ്ടെത്തിയ വ്യക്തികൾക്ക് പരിശോധനയും രോഗനിർണയവും നടത്തി തുടർ ചികിത്സ ഉറപ്പാക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. നിലവിൽ ജീവിതശൈലി രോഗങ്ങളുള്ളവരുടെയും രോഗസാധ്യതയുള്ളവരുടെയും കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കാൻ ആരോഗ്യവകുപ്പിനായി. ജീവിതശൈലി രോഗങ്ങൾ നേരത്തെ തന്നെ കണ്ടുപിടിച്ച് ചികിത്സിക്കുന്നത് വഴി രോഗം സങ്കീർണമാകാതെ നിയന്ത്രിക്കാൻ സാധിക്കും. അതോടൊപ്പം രോഗസാധ്യത കണ്ടെത്തിയവരിൽ ജീവിതശൈലിയിൽ മാറ്റം വരുത്തിയും വ്യായാമത്തിലൂടെയും ജീവിതശൈലി രോഗങ്ങൾ വരാതെ പ്രതിരോധിക്കാനും സാധിക്കുന്നു. ആരോഗ്യവകുപ്പ് principal secretary A P M Muhammad Hanish, N H M state mission director Jeevan Babu, E health project director Anukumari, ആരോഗ്യവകുപ്പ് director doctor K J Reena, deputy director doctor Bipin Gopal, ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർമാർ, മറ്റ് സീനിയർ ഉദ്യോഗസ്ഥർ, എല്ലാ ജില്ലകളിലെയും ജില്ലാ മെഡിക്കൽ ഓഫീസർമാർ, ജില്ലാ പ്രോഗ്രാം മാനേജർമാർ, ജില്ലകളിലെ സീനിയർ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.